ന്യായമായ ഒരു കാരണമുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ സാധാരണ പറയുന്നൊരു സംഗതിയുണ്ടല്ലോ, അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ സാധാരണ പറ നമ്മൾ സാധാരണ പറയുന്നൊരു സംഗതിയുണ്ടല്ലോ, ഒരു സാമാന്യ യുക്തിക്ക് കണ്ണുകളും കാതുകളും കൊണ്ട് കാണുന്ന കേൾക്കുന്ന ചില കാഴ്ചകളൊക്കെ അങ്ങ് മനസ്സിൽ പതിഞ്ഞു പോവുകയും അതൊരു ലോജിക്കലി ചിന്തിച്ചാൽ ശരിയാണെന്ന് തോന്നുകയും ചെയ്യുന്നൊരു സംഗതിയുണ്ട്. അതിൻ്റെ അർത്ഥത്തിൽ ചിലപ്പോൾ അങ്ങനെ തോന്നിയതിൽ തെറ്റു പറയാനാകില്ല. അതിനെക്കുറിച്ചാണ് എനിക്ക് ചിലത് പറയാനുള്ളത്. ഏതാണ്ടൊരു ഏഴെട്ട് വർഷത്തിന് മുമ്പ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭരണത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ എന്നോടൊരു വളരെ മുതിർന്ന കോൺഗ്രസ് നേതാവ്, പക്വതയുള്ള, അങ്ങനെ ദുർബലമായൊന്നും പറയാത്ത ഒരാൾ എന്നോട് പറയുകയുണ്ടായി, ഈ തൃശ്ശൂരിലെ ഈ ക്രിസ്ത്യൻ നായർ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് മലപ്പുറത്തു നിന്നിങ്ങനെ കാറ് ഓടി പോകുന്നത് കാണുമ്പോൾ ഒരു ചെറിയ അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ പിണറായി വിജയൻ സഖാവ് ആദ്യ തവണ അധികാരത്തിലെത്തിയ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഉണ്ടായേക്കാം എന്ന് പറഞ്ഞു. ഞാൻ അന്ന് ചിരിച്ചു കളഞ്ഞെങ്കിലും ഫലം വന്നപ്പോൾ അത് ശരിവെക്കുന്നതായിരുന്നു. സംഗതി സത്യ എന്ന് വെച്ചാൽ മലപ്പുറത്തുനിന്ന് മൂന്നാല് മന്ത്രിമാരുണ്ടാവും, അവർക്ക് തൃശ്ശൂർ വഴിയല്ലേ വരാനൊക്കൂ. അപ്പോൾ തൃശ്ശൂർ ടൗണിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നത് ആ വണ്ടികളായിരിക്കും. എന്നാൽ അവർക്ക് സന്തോഷം പകരുന്ന വണ്ടികൾ ഒത്തിരി തിരുവനന്തപുരത്തുനിന്നും കൊല്ലത്തുനിന്നും കോട്ടയത്തു നിന്നും പത്തനംതിട്ട നിന്നും എറണാകുളത്ത് നിന്നും വരുന്നുണ്ടെന്നുള്ള വിവരം ഈ പാവങ്ങൾ അറിയുന്നുമില്ല. ഇവരാരും അങ്ങോട്ട് ഓടിപ്പോകുന്നുമില്ല. <laughs> ഇതൊരു എക്സ്പ്രഷനിസവുമായി ബന്ധപ്പെട്ടൊരു ഫീലാണ്. നമ്മൾ സാധാരണ പറയത്തില്ലേ, നിന്നെ അവിടെ നോക്കുന്നിടത്തെല്ലാം അവന്മാരാണ് കാണുന്നതെന്ന് പറയുന്ന പോലുള്ള ഒരു തോന്നൽ ഇതുണ്ടാക്കിയെടുക്കാറുണ്ട്. ഇതേ വിഷയം ഈ ഏഴ് വർഷത്തെ പരിപാടികളിൽ നോക്കിയാലും കാണാറുണ്ട്. ഇപ്പോൾ സി എ എ വിരുദ്ധ പ്രക്ഷോഭം, അത് കഴിഞ്ഞാൽ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രക്ഷോഭം, ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ വേദിയിൽ നിറഞ്ഞിരിക്കുന്നത് ആരാ? ആരാ? മുഖ്യമന്ത്രിയും പിന്നെ നമ്മുടെ എൺപത്തിനാല് സംഘടനകളിലെ എൺപത്തിനാല് നേതാക്കളും. അതിൽ തന്നെ മുന്നിലിരിക്കാൻ വേണ്ടി അവർ നേരത്തെ വരും. മുഖ്യമന്ത്രിയുടെ അടുത്തിരിക്കുന്നത് പ്രത്യേക സന്തോഷവും കൗതുകവുമാണ്. മുഖ്യമന്ത്രിയോട് എന്തെങ്കിലും ഒന്നും മുണ്ടുന്നതോ അതിനേക്കാൾ സന്തോഷമാണ്. അവിടെ സി എ എ വേദിയിൽ ജമാഅത്ത് ഇസ്ലാമിയെ കയറ്റിയില്ലായിരുന്നു. പക്ഷെ ആരും ഒരു പരാതിയും പറഞ്ഞില്ല. ഇനി ആ പരാതി പറഞ്ഞ് ജമാഅത്ത് ഇസ്ലാമിയെ കയറ്റണം എന്ന് പറഞ്ഞ് തങ്ങളെ അങ്ങ് ഒഴിവാക്കിയാലോ എത്ര പടം പോവും? പതിനാല് ജില്ലകളിൽ പതിനാല് പടം പോവില്ലേ? അതൊക്കെ എങ്ങനെ സഹിക്കും? എന്നിട്ടോ എന്ത് നടന്നു? സി എ എയിൽ വല്ലതും നടന്നോ? ഇവിടെ യോഗം നടത്തിയത് കൊണ്ട് വല്ലതും നടക്കുവോ? ഒരു കാര്യവുമില്ല.
ഇതുപോലെ തന്നെയാണ് ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും. മേഖലാ റാലി, ജില്ലാ റാലി, സൗത്ത് ഇന്ത്യ റാലി, ഇതൊക്കെ നടത്തുന്നത് എന്തിനാണെന്നാണ് പ്രിയപ്പെട്ട കോയാമാരെ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഈ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ എന്തെങ്കിലും മാറ്റമുണ്ടാക്കാനാണോ? അല്ല, ഒന്നും കഴിയില്ല. പിന്നെന്തിനാ ഇവിടുത്തെ വിവരമില്ലാത്ത കോയാമാരിൽ വികാരം സൃഷ്ടിച്ച് ഞങ്ങളേതാണ്ട് ഒപ്പമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതിയാണ്. അങ്ങനെ അവർ ചെയ്തില്ലെങ്കിലോ നമ്മുടെ കോയാമാരെണ്ണും. കോൺഗ്രസ് മൂന്നേ നടത്തിയുള്ളൂ, സി പി എം എട്ട് നടത്തി, സി പി എം നാലേ നടത്തിയുള്ളൂ, കോൺഗ്രസ് പതിനാറ് നടത്തി. മുസ്ലിം ലീഗ് എന്തിനാടാ ജീവിച്ചിരിക്കുന്നത്? ഇതിനൊക്കെ പ്രതികരിക്കാൻ വയ്യാങ്കിൽ പോയി കടലിൽ ചാടടാ എന്നൊക്കെ പറഞ്ഞ് കോയാമാർ ഭയങ്കര ഒച്ച ഉണ്ടാക്കും. ഇങ്ങനെയൊക്കെ ഒച്ച ഉണ്ടാക്കുമ്പോഴും പക്വതയുള്ളവർ പലരും രഹസ്യമായി പറയുന്നുണ്ട്, ഈ അഭ്യാസങ്ങളൊക്കെയും ഒരർത്ഥശൂന്യമായതാണെങ്കിലും മറുവശത്ത് നിരപരാധികളായ മനുഷ്യർ പോലും ഈ പ്രചാരവേലയിൽ കുടുങ്ങിപ്പോകുമെന്ന്. അതാണ് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കണ്ടത്. അവർ നോക്കുന്നിടത്തെല്ലാം ഐക്യദാർഢ്യം, നോക്കുന്നിടത്തെല്ലാം അല്ലാത്ത സംഗതി. അത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സംഘടനയുണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെയും കൂടെ പരിപാടിയാവുമ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പരിപാടിയായിരിക്കും. പിന്നെ അതെല്ലാം കൂടാതെയോ ചില സംഘടനകളുണ്ട് ഞങ്ങളുടെ ദക്ഷിണ കേരളത്തിൽ, വേറെ വലിയ ക്ലച്ചൊന്നും പിടിക്കത്തില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് സംസ്ഥാന സമ്മേളനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട തീമായി വെക്കുന്നത് ഏക സിവിൽ കോഡ് അറബിക്കടലിൽ. എന്തോ ഒരു വാചകമാണെന്നറിയോ, ഏക സിവിൽ കോഡ് അറബിക്കടലിൽ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കൊല്ലത്തൊക്കെ ഭയങ്കര ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന സംഗതികൾ വെക്കുന്നത്. അപ്പോൾ ഏക സിവിൽ കോഡെന്ന് വെക്കുന്നത് എന്തിനാ ഇവർ? ഇവർക്കറിയാം ഇത് സംസ്ഥാന സമ്മേളനമാണെന്നറിയാം. ഏക സിവിൽ കോഡ് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ സമൂഹത്തിൻ്റെ വികാരത്തെ ചൂഷണം ചെയ്യുകയാണ്, സമുദായ സംഘടനകളും ചെയ്യുകയാണ്, രാഷ്ട്രീയ സംഘടനകളും ചെയ്യുകയാണ്, എല്ലാവരും ചെയ്യുകയാണ്. ആ വികാരത്തിളപ്പ് കണ്ടാൽ മറുവശത്ത് നിൽക്കുന്ന ഒരാൾക്ക് പ്രീണനം എന്ന് ഉറപ്പായും തോന്നിപ്പോവും. തർക്കമൊന്നുമില്ല. അറബിക്കടലിൽ കളയണമെങ്കിൽ ഏക സിവിൽ കോഡ് എടുത്ത് നേരെ ഒരു ഓട്ടോ പിടിച്ചുകൊണ്ട് പോയി കടലിലോട്ടങ്ങ് ഇട്ടാൽ പോരാ. അപ്പോൾ ഇതങ്ങനല്ല. അതിലാര് പങ്കെടുക്കുന്നു, അതിലാരാവേശോജ്വലമായി പ്രസംഗിക്കുന്നു, അവിടെയൊക്കെ നമ്മൾ പറയും ഒന്ന് ഒരു രാജ്യത്തിൻ്റെ ആകെ സാമൂഹിക ഘടനയും അതെല്ലാം ഒന്ന് പരിഗണിച്ച് വേണം നമ്മൾ പ്ലേസ് ചെയ്യപ്പെടാനെന്ന് പറഞ്ഞാൽ എന്തോ ഒരു ആക്രാന്തവും ബഹളവുമാ. നമ്മൾ പറയുന്നത് പോലെ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ. ഇപ്പം ഹമാസിനെ പറയുമ്പോൾ, ഹമാസിനെ പറഞ്ഞപ്പോൾ അവിടെ നടന്ന തീവ്രവാദ ആക്രമണമെന്ന് ഈ ശശിതരൂര് പറഞ്ഞു പോയാൽ പുള്ളി ഏത്തവിടണം, ഇല്ലെങ്കിൽ ഞങ്ങളില്ല. അപ്പം ഇത്തരത്തിലുള്ള ദുർബലമായ വികാരം കൊണ്ടൊന്നും ഒരു ചുക്കും നേടുന്നില്ല പ്രിയപ്പെട്ട കോയ സഹോദരന്മാരെ. മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു മീറ്റിംഗ് വിളിച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വേറെ ഏതെങ്കിലും സമുദായത്തിലെ പ്രധാനപ്പെട്ട ബിഷപ്പോ മറ്റുള്ളവരോ അവിടെ പോയിരിക്കുമെന്ന്?
ഒന്നെങ്കിൽ വന്ന് അരമനയിൽ വന്ന് കാണും. നർക്കോട്ടിക് ജിഹാദ് എന്ന് പിതാവ് പറഞ്ഞപ്പോൾ എന്തോ ഒരു ആളുകളാണ് അദ്ദേഹത്തെ അരമനയിൽ വന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചത്. അങ്ങ് സമസ്തയുടെ വേദിയിൽ ആരോ ഒരാൾ പെണ്ണുങ്ങൾ കയറരുതെന്ന് പറഞ്ഞപ്പോൾ, ഇത് രണ്ടും ശരിയാന്നല്ല ഞാൻ പറയുന്നത്, അതിനെന്തെല്ലാം വിമർശനങ്ങളുണ്ടായി, എന്തെല്ലാം പറഞ്ഞു. പക്ഷേ ആലോചിച്ച് നോക്കൂ, അവിടെ ചെന്നാണ് പരിഹരിച്ചത്. ഏതെങ്കിലും മുതിർന്ന ആളുകൾ ഇതുപോലെ പോകുന്ന കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ ഈ നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലെ മാത്യു അറയ്ക്കൽ എന്ന് പിതാവെന്ന് പറയുന്ന മുൻ ബിഷപ്പ്, അദ്ദേഹം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് പത്ത് മുന്നൂറോളം ഈ അധ്യാപക തസ്തികകൾ റെഗുലറൈസ് ചെയ്യാനുണ്ടായിരുന്നു. അദ്ദേഹം ഫോണിൽ വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ ഏതാണ്ട് എങ്ങാണ്ടൂടെ പോയൊരു ഇടപെടലേ നടത്തിയുള്ളൂ, അതെല്ലാം ശരിയായെന്നാണ് പറയുന്നത്. അങ്ങനെ പലരുടെയും. എന്നാൽ നോക്കൂ, ലവിടിലെ പള്ളിക്കൂടത്തിൻ്റെ എന്തോ റെക്കോർഡ് ഭേദ എന്തോ വന്നതിൻ്റെ പ്രശ്നം വന്നതിൻ്റെ പിറ്റേന്ന് നമ്മുടെ ഉമർ മുക്കം ഫൈസിയും അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദും ഒക്കെ തലയെക്കെട്ടും കെട്ടിക്കൊണ്ടല്ലേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുന്നത്. ഞാൻ പറഞ്ഞത് ഇതുപോലെ എല്ലായിടവും ബാക്കിയുള്ള സമുദായക്കാർ നോക്കുമ്പോൾ കുറേ തലയെക്കെട്ടുകാർ മാത്രം, അവർക്കെന്തെങ്കിലും കിട്ടുന്നുണ്ടോയെന്നൊന്നും അവരറിയുന്നില്ലല്ലോ. എന്നാൽ ഈ മറ്റടുത്ത് നിർത്തിയേക്കുന്നവർക്കും അവർക്കറിയാം ഇതൊന്നും കൊടുത്തല്ല നിർത്തിയിരിക്കുന്നത്, ആവേശവും വികാരവും മാത്രമേ കൊടുക്കുന്നുള്ളൂ, യുവത്തുങ്ങൾക്കത് മതിയെന്നറിയാം. ലോകത്തെവിടെങ്കിലും ബീഫ് നിരോധിച്ചാൽ അല്ലെങ്കിൽ അത് വെക്കരുതെന്ന് പറഞ്ഞു പോയാൽ ഇവിടെ എല്ലായിടവും ഇറച്ചിയും ചോറും ബീഫ് കറിയും വെച്ചങ്ങ് കൊടുക്കുക. എന്നിട്ടോ അതിന് പിരിവ് കൊടുക്കുന്നതും കോയാമാർ. അതുകൊണ്ട് എൻ്റെ പൊന്ന് ബോധമില്ലാത്ത ഊളകളായ ഈ കോയാമാരോടും കോയാ തലവന്മാരോടും പറയാനുള്ളത്, ആവശ്യമുള്ളതിന് ആവശ്യമുള്ളതുപോലെ ആവശ്യമുള്ളിടത്ത് പെരുമാറാൻ പഠിക്കുക. അതിന് ബാക്കി സമുദായങ്ങളെയെങ്കിലും കണ്ടുപഠിക്കുക. നിങ്ങൾ നോക്കൂ, ഈ ക്രൈസ്തവ സമുദായത്തിനൊക്കെ അവർക്ക് ആകെയുള്ളത് ഒരു ക്രിസ്തുമസ്, അല്ലെങ്കിൽ ഒരു റാസ, അല്ലെങ്കിൽ ഒരു പള്ളിപ്പെരുന്നാൾ. അവർക്ക് ആണ്ടോടാണ്ട് ഇതുപോലെ വാർഷിക സമ്മേളനം, ഉലാമുൽ ഉലാമുൽ അലം അലമുൽ ഉലാം എന്നൊക്കെ പറഞ്ഞ് പരിപാടി വെച്ച് അതിലെല്ലാം പോയി മുഖ്യമന്ത്രിയെ മറ്റവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന്, ചിലരാണെങ്കിൽ ആ വേദിയിൽ വന്ന് അവരുടെ നെഞ്ചത്ത് തന്നെ അഞ്ചാറെണ്ണം പറഞ്ഞു വെച്ചു കൊടുത്തേച്ച് പോയി. ഇതൊക്കെ എന്താ സുഹൃത്തുക്കളെ? അതുകൊണ്ട് മാറുന്ന കേരളത്തിൽ ബോധത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയേണ്ടത് വളരെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ ആളുകൾ പ്രീണനമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആണെന്ന് തോന്നിപ്പോവും.